നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മദ്യം അമിതമായിട്ട് കഴിക്കുന്നവരിലോ പുകവലി അമിതമായിട്ടുള്ളവരിലോ മാത്രമാണ് ക്യാൻസറസ് കണ്ടീഷൻസ് വരിക എന്നുള്ളത് പറയാൻ കഴിയില്ല. ഏറെ നാളുകളായിട്ട് ഒരു പക്ഷെ നമ്മൾ കണ്ടില്ല എന്ന് നടിക്കുന്ന ചെറിയ ലക്ഷണങ്ങൾ ഏറ്റവും ലാസ്റ്റ് സ്റ്റേജിലേക്കുള്ള ക്യാൻസറസ് കണ്ടീഷൻസിലേക്ക് എത്തിക്കാം. ഒരു പക്ഷേ നമുക്ക് ആ തുടക്കത്തിൽ ആ ലക്ഷണങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചിരുന്നെങ്കിൽ നമുക്ക് ക്യാൻസറിന്റെ റിക്കവറി വളരെ വേഗത്തിൽ നടത്താൻ കഴിയുന്നതാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ ഒൻപത് പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ, അതായത് വ്യത്യസ്ത തരത്തിലുള്ള ക്യാൻസറസ് കണ്ടീഷൻസിൽ തുടക്കത്തിലുണ്ടാവുന്ന എന്നാൽ നമ്മൾ കണ്ടില്ല എന്ന് നടിക്കുന്ന ചില ലക്ഷണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുന്ന വീഡിയോ തന്നെയായിരിക്കും. അതിനാൽ തന്നെ ഒരുപാട് ആൾക്കാരിലേക്ക് ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. അതുപോലെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ക്യാൻസർ എന്താണെന്നുള്ളത് വളരെ ചുരുക്കത്തിൽ നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ ശരീരത്തിൽ കോടാനുകോടി കോശങ്ങളുണ്ട്. നമ്മുടെ ശരീരത്തിലെ പല ഫങ്ഷൻസ് ചെയ്യാൻ വേണ്ടിയിട്ടും ഈ കോശങ്ങളുടെ ആവശ്യകതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഫങ്ഷൻസിന് വേണ്ടിയിട്ട് ഈ കോശങ്ങളൊക്കെ തന്നെ ഡിവൈഡ് ചെയ്യുകയും അവരവരുടേതായിട്ടുള്ള വർക്കുകളും കാര്യങ്ങളും ചെയ്യുകയും ചെയ്യുന്നതാണ്. എന്നാൽ ഇവരുടെ ഫങ്ഷൻസും കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം ഈ കോശങ്ങളൊക്കെ തന്നെ ഇല്ലാതാവുകയോ പുറന്തള്ളപ്പെടുകയാണ് ചെയ്യുന്നത്. എന്നാൽ നമുക്ക് പലതരത്തിലുള്ള വ്യത്യാസങ്ങൾ ഡി എൻ എയിൽ വരുന്നതിലൂടെ ഈ കോശങ്ങൾ പൂർണ്ണമായിട്ടും നശിച്ചു പോകാതെയും അതിന് പകരമായിട്ട് ഇത് അസാധാരണ രീതിയിൽ ഈ കോശങ്ങളുടെ വളർച്ച വരികയാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ വളർച്ച അമിതമായിട്ട് വരുമ്പോൾ ഇത് നമുക്ക് ക്യാൻസറസ് കണ്ടീഷൻസിലേക്ക് എത്തുന്നതാണ്. വിവിധ തരത്തിലുള്ള ട്യൂമേഴ്സ് ഫോം ചെയ്യുന്നതാണ്. അപ്പൊ ട്യൂമർ ഫോം ചെയ്യുക എന്ന് പറയുന്നത് ഒരു സ്ഥലത്ത് മാത്രമായിട്ടായിരിക്കും ട്യൂമർ ആദ്യം ഫോം ചെയ്യുന്നത്. അപ്പൊ ട്യൂമർ എന്ന് പറയുന്നത് തന്നെ രണ്ട് വ്യത്യസ്ത രീതിയിലുണ്ട്. ഒന്ന് ബിനൈൻ ട്യൂമറും ഒന്ന് മാലിഗ്നന്റ് ട്യൂമറും ഉണ്ട്. ബിനൈൻ ട്യൂമർ എന്ന് പറയുന്നത് അധികം പുറത്തേക്കൊന്നും സ്പ്രെഡ് ചെയ്യാതെ ഒരു സ്ഥലത്ത് മാത്രമായിട്ട് നിൽക്കുകയും അതുപോലെ ഇത് സ്പ്രെഡ് ചെയ്യാൻ പറ്റാത്തതും നമുക്ക് ഡേഞ്ചറസ് കണ്ടീഷൻസ് അല്ലാത്ത രീതിയിലുള്ള ഒരു ട്യൂമറാണ് ബിനൈൻ ട്യൂമർ എന്ന് പറയുന്നത്. എന്നാൽ മാലിഗ്നന്റ് ട്യൂമർ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ നമ്മുടെ ബ്ലഡ് ബ്ലഡിലൂടെയും അതുപോലെ മറ്റ് ഓർഗൻസിലേക്കും ഒക്കെ തന്നെ ഈ കോശങ്ങൾ അസാധാരണമായ വളർച്ച വരികയും ഇത് സ്പ്രെഡായി സ്പ്രെഡായി ഇത് ക്യാൻസറസ് കണ്ടീഷൻസിലേക്ക് എത്തുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത് തുടക്ക സമയങ്ങളിൽ നമ്മൾ ഈ ക്യാൻസറസ് കണ്ടീഷൻസ് മനസ്സിലാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് സ്ഥലത്തിലേക്ക് ഈ ഒരു ക്യാൻസർ പടരാതിരിക്കുകയും നമുക്ക് തുടക്കത്തിൽ തന്നെ നമുക്കതിനെ റിക്കവറി നമുക്ക് നടത്താൻ കഴിയുകയും ചെയ്യുക എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് തുടക്കത്തിൽ അറിയേണ്ട ലക്ഷണങ്ങൾ വളരെയേറെ പ്രധാനപ്പെട്ടതാണ്. ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് അവയർനെസ്സിന് വേണ്ടിയിട്ടുള്ളതാണ്, അല്ലാതെ നിങ്ങൾ പേടിക്കാൻ വേണ്ടിയിട്ടോ നിങ്ങൾക്ക് ടെൻഷൻ കൂട്ടാൻ വേണ്ടിയിട്ടോ ഉള്ളതല്ല. ഇതിൽ ഏതെങ്കിലും സിംറ്റംസോ കാര്യങ്ങളോ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് കൺഫേം ചെയ്യേണ്ടതാണ് എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത്. നമുക്ക് നേരെ ലക്ഷണങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കി വരാം. ഇതിൽ ഏറ്റവും ആദ്യമായിട്ട് വരുന്നതും ആൾക്കാർ എപ്പോഴും ഇഗ്നോർ ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് അനോറെക്സിയാണ്. അനോറെക്സിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിശപ്പില്ലായ്മ വരിക എന്നുള്ളതാണ്. അപ്പൊ വിശപ്പില്ലായ്മ എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ട് നമുക്ക് വരുന്നത് നമുക്കൊരു പനി കഴിഞ്ഞതിന് ശേഷം നമുക്ക് സ്വാഭാവികമായിട്ടും അല്ല പനിയുള്ള സമയത്തോ പനി കഴിഞ്ഞതിന് ശേഷമോ നമുക്ക് വിശപ്പില്ലായ്മ ഉണ്ടാവാറുണ്ട്. നമുക്കൊന്നും കഴിക്കാൻ തോന്നാഴിക ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളില്ല, അതുപോലെ ആന്റിബയോട്ടിക്സ് എടുത്തതിന് ശേഷം നമുക്ക് വിശപ്പില്ലായ്മയുടെ പ്രശ്നങ്ങൾ വരാം. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും ഉണ്ടാവുന്നില്ല. ലൈഫ് സ്റ്റൈലിലെ വ്യത്യാസങ്ങൾ വരുത്തുന്നതിലൂടെ ഇങ്ങനെ യാതൊരുവിധ വ്യത്യാസങ്ങളും നിങ്ങളുടെ നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നടത്തുന്നില്ല. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഭക്ഷണം കഴിക്കുന്നതിനോടൊരു ബുദ്ധിമുട്ടുകൾ തോന്നുക, അല്ലെ ഭക്ഷണം കാണുമ്പോൾ തന്നെ നമുക്ക് ഓക്കാനം പോലെയോ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു മൂന്നാഴ്ചയെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ഇത് തുടർന്ന് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തൊട്ടടുത്തുള്ള ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയും എന്താണ് ഇതിനുള്ള റീസൺ എന്നുള്ളത് മനസ്സിലാക്കിയെടുക്കേണ്ടതാണ്. രണ്ടാമത്തെ മെയിൻ ആയിട്ട് വരുന്ന ഒരു ലക്ഷണം എന്ന് പറയുന്നത് സന്ധ്യ സമയങ്ങളിൽ അല്ലെങ്കിൽ രാത്രി സമയത്ത് പനി വരികയും അതിനോടൊപ്പം തന്നെ വിയർക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇത് ലിംഫാറ്റിക് ക്യാൻസർ കണ്ടീഷൻസിന്റെയാണ്. എപ്പോഴും വരിക എന്നുള്ളതല്ല. നമ്മുടെ ലിംഫാറ്റിക് സിസ്റ്റം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻ കണ്ടീഷൻസ് വന്നിട്ടുണ്ടെങ്കിൽ ഇതിനെ ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ലിംഫാറ്റിക് സിസ്റ്റം അത് പ്രവർത്തിക്കുന്നതാണ്. അതായത് ലിംഫ് നോഡ്സ് വഴി അത് പ്രവർത്തിക്കുന്നതാണ്. ലിംഫ് നോഡ്സ് എന്ന് പറയുന്നത് നമ്മുടെ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള പനിയോ ഇൻഫെക്ഷനോ കാര്യങ്ങളോ ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്നെങ്കിൽ ചെവിയുടെ താഴെയായിട്ടോ തൊണ്ടയുടെ സൈഡുകളിലായിട്ടോ ഇല്ലെങ്കിൽ അണ്ടർ ആംസിന്റെ ഭാഗത്തൊക്കെ ആയിട്ട് ചെറിയ കഴലകൾ ഫോം ചെയ്യാറുണ്ട്, ചെറിയ മുഴ പോലെ ഫോം ചെയ്യാറുണ്ട്. എന്നാൽ നമ്മുടെ പനിയും കാര്യങ്ങളൊക്കെ മാറിയതിന് ശേഷം ഇത് സ്വാഭാവികമായിട്ടും ഡൗൺ ആയിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് എന്നാൽ നമുക്ക് പ്രത്യേകിച്ച് റീസൺസ് ഒന്നുമില്ല. ഇപ്പൊ ഈ സന്ധ്യ സമയത്ത് നമുക്ക് പനി വരിക അല്ലെങ്കിൽ സന്ധ്യ സമയത്ത് വിയർക്കുക എന്നുള്ളതിൽ നമുക്ക് മറ്റ് ഇൻഫെക്ഷൻ കണ്ടീഷൻസ് ഇല്ല. ഇതിന്റെ കൂട്ടത്തിൽ ഈ പനിയുടെ കൂട്ടത്തിൽ നമുക്ക് കഫില്ല, കോൾഡ് ഇല്ല, ഇങ്ങനെയുള്ള യാതൊരു പ്രശ്നങ്ങളും ഇല്ല. പ്രത്യേകിച്ച് ഒരു റീസണും കൂടാതെ തന്നെ നമുക്ക് ഇതുപോലെ പനി നമുക്ക് രാത്രി സമയത്ത് മാത്രം വരിക, ഇതുപോലെ നമുക്ക് വിയർപ്പും വരിക വരികയാണെന്നുണ്ടെങ്കിൽ ഇത് ഏകദേശം മൂന്നാഴ്ച കണ്ടിന്യൂ ചെയ്യുകയാണ്. നിങ്ങൾ പലതരത്തിലുള്ള മെഡിസിൻസ് നിങ്ങൾ കൺസ്യൂം ചെയ്യുന്നുണ്ട്, എന്നിട്ടും ഇതിനൊരു മാറ്റം സംഭവിക്കുന്നില്ല, ഈ കഴലകൾ കുറയുന്നില്ല. ഇതുപോലെ അണ്ടർ ആംസിന്റെ സ്ഥലത്തും തൊണ്ടയുടെ ഭാഗത്തും ചെവിയുടെ പുറകു ഭാഗത്തും ഒക്കെ തന്നെ ഇതുപോലെ കഴലകൾ ഫോം ചെയ്യുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയും ഇത് എന്താണെന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ്. മൂന്നാമത്തെ ഒരു ക്യാൻസറസ് കണ്ടീഷൻ എന്ന് പറയുന്നത് നമുക്ക് ഏർലി സ്റ്റേജിൽ അത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് സ്കിൻ ക്യാൻസർ ആണ്. അപ്പൊ സ്കിൻ ക്യാൻസർ എന്ന് പറയുന്നത് നമുക്ക് ചില മറുകുകൾ നമ്മുടെ ശരീരത്തിൽ പെട്ടെന്ന് ഫോം ചെയ്യുക, അതുപോലെ അത് വേഗത്തിൽ വളരുക, നമുക്ക് വ്യത്യസ്ത രീതിയിലുള്ള അല്ലെങ്കിൽ നമുക്ക് ഒരേ മറുകിൽ തന്നെ രണ്ട് പാർട്ടായിട്ട് അടിഭാഗത്ത് മറ്റൊരു കളറും അതുപോലെ അതിന്റെ മുകൾ ഭാഗത്ത് വേറൊരു കളറുമായിട്ട് വരിക, അതുപോലെ ഇതിന്റെ സൈസ് നമുക്ക് പെട്ടെന്ന് വ്യത്യാസങ്ങൾ വരിക, കളർ ചേഞ്ച് വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരിക, ചില സ്ഥലങ്ങളിലേക്ക് അമിതമായിട്ട് സ്പ്രെഡ് ചെയ്യുക, അതുപോലെ ഒരു പർട്ടിക്കുലർ ഷേപ്പിലല്ലാതെ വിവിധ തരത്തിലുള്ള ഷേപ്പുകളിൽ ഫോം ചെയ്യുക, ഇങ്ങനെയുള്ള വ്യത്യാസങ്ങൾ വരുന്നത് മെലനോമ ക്യാൻസറസ് കണ്ടീഷൻസിലാണ്. അപ്പൊ ഇത് നമ്മുടെ ക്യാൻസർ നമ്മുടെ സ്കിൻ സ്കിൻ സെൽസിൽ നമുക്ക് അമിതമായിട്ട് അസാധാരണ രീതിയിൽ കോശ വളർച്ച സംഭവിക്കുകയും ഈ കോശങ്ങളൊക്കെ തന്നെ നമ്മൾ കൂടി ചേർന്നിട്ട് ഇത് നമ്മുടെ സ്കിന്നിന്റെ പുറത്തേക്ക് നമ്മൾ ഈ കോശങ്ങൾ വളർ വളർന്നു വരികയാണ് ചെയ്യുന്നത്. ഇതിൽ നമുക്ക് ഷേപ്പ് വ്യത്യാസങ്ങൾ വരാം, കളർ വ്യത്യാസങ്ങൾ വരാം. അതുപോലെ ഇങ്ങനെയുള്ള വ്യത്യാസങ്ങൾ നമുക്ക് വേഗത്തിൽ മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് അമിതമായിട്ട് ടയേർഡ്നെസ്, അതായത് ഭയങ്കരമായിട്ടുള്ള ക്ഷീണം വരികയോ നിങ്ങളുടെ വെയിറ്റ് ക്രമാതീതമായിട്ട് കുറഞ്ഞു വരികയോ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ അവഗണിക്കാതെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയും അപ്പൊ ഏർലി സ്റ്റേജിൽ ഇത് കണ്ടെത്താൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ വേഗം റിക്കവർ ചെയ്യാൻ കഴിയുന്നതുമാണ്. ഇനി നാലാമതായിട്ട് വരുന്നതും പൊതുവേ നമ്മൾ അവോയ്ഡ് ചെയ്യുന്നത് ഒരു കാര്യമായിരിക്കും നമ്മൾ ചുമ എന്നുള്ളത്. അപ്പൊ ചുമയ്ക്കുക എന്ന് പറയുന്നത് നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻ കണ്ടീഷൻസ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ചുമ വരാം. സീസൺ മാറുന്ന സമയത്ത്, ഇപ്പൊ നമുക്ക് തണുപ്പ് കാലം വരുന്ന സമയത്ത് നമുക്ക് ചുമ സ്വാഭാവികമായിട്ടും വരാറുണ്ട്. എല്ലാ ഇൻഫെക്ഷൻ കണ്ടീഷൻസിൽ അല്ലെങ്കിൽ പനിയോടൊപ്പം നമുക്ക് ചുമ, കോൾഡ്, കഫൊക്കെ നമുക്ക് സാധാരണയായിട്ട് വരുന്നതാണ്. എന്നാൽ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത് ക്യാൻസറസ് കണ്ടീഷനാണ് അല്ലെങ്കിൽ ലങ് ക്യാൻസറിന്റെ ലക്ഷണമാണെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നതെന്ന് പറയുന്നത് ഇത് പെർസിസ്റ്റന്റ് ആയിട്ട് നിൽക്കുക അല്ലെങ്കിൽ നമ്മൾ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കുക എന്നുള്ളതാണ്. കുറേ നാളത്തേക്ക് ഒരു മൂന്നാഴ്ചയായിട്ട് നിങ്ങൾ എന്ത് തരത്തിലുള്ള കഫ് സിറപ്പോ മരുന്നോ ഹോം റെമഡീസോ നിങ്ങൾ ചെയ്തിട്ടും നിങ്ങളുടെ ചുമ മാറാതെ നിൽക്കുകയാണ്. മൂന്നാഴ്ച കഴിഞ്ഞിട്ടും ഇതുപോലെ നമ്മൾ ഭയങ്കര ഹാർഷായിട്ടുള്ള രീതിയിൽ ചുമയ്ക്കുക എന്നുള്ളതാണ്. സാധാരണ ചുമ എന്നുള്ള രീതിയിലല്ല, നമ്മൾ ഭയങ്കര സൗണ്ടോട് കൂടിയിട്ട് നമുക്ക് നെഞ്ചൊക്കെ ഇങ്ങനെ കലങ്ങിയിട്ട് സൗണ്ടോട് കൂടിയിട്ടുള്ള ചുമ വരികയും അതിനോടൊപ്പം തന്നെ നമുക്ക് ഡ്രൈ ആയിട്ടുള്ള, നമുക്ക് പ്രത്യേകിച്ച് നമ്മൾ ചുമയ്ക്കുന്ന സമയത്ത് എന്തെങ്കിലും നമുക്ക് കഫമൊക്കെ തന്നെ തുപ്പിക്കളയേണ്ട വരാറുണ്ട്. അപ്പം അങ്ങനെ വരാതെ ഡ്രൈ ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ഭയങ്കര നെഞ്ച് വേദനയുള്ള രീതിയിലുള്ള ചുമ നമ്മൾ ഒരു മൂന്നാഴ്ചയെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. മറ്റ് മെഡിസിൻസോ കാര്യങ്ങളോ കഴിച്ചിട്ട് കുറയുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇത് കാണിക്കേണ്ടതാണ്. അഞ്ചാമതായിട്ട് വരുന്നത് ചെറിയ മുഴകൾ പ്രൈവറ്റ് പാർട്സുകളിൽ വരിക എന്നുള്ളതാണ്. വളരെ കോമൺ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന രണ്ട് തരത്തിലുള്ള ക്യാൻസറസ് കണ്ടീഷൻസ് ആണ്. ഒന്ന് ബ്രസ്റ്റ് ക്യാൻസറിലും രണ്ട് ടെസ്റ്റിക്കുലാർ ക്യാൻസറിലുമാണ് വരുന്നത്. ഇതിൽ ആദ്യം ബ്രസ്റ്റ് ക്യാൻസറിന്റെ കണ്ടീഷൻസ് വരുമ്പോഴേക്കും ഇതിന് നമുക്ക് ബ്രസ്റ്റിൽ ഹെവിനെസ് തോന്നുക അല്ലെങ്കിൽ ഒരു കനം തോന്നുകയും നമുക്ക് നീർക്കെട്ടുള്ളതുപോലെ തോന്നുകയോ ചെയ്യുക എന്നുള്ളതാണ്. ചെറിയ പ്രിക്കിംഗ് ആയിട്ടുള്ള വേദനകൾ ഉണ്ടാവുകയും ചെയ്യുക. അപ്പൊ ഇത് നമുക്ക് വളരെ കോമൺ ആയിട്ട് അല്ലെങ്കിൽ സിമിലർ ആയിട്ട് കാണാൻ സാധിക്കുന്നത് സ്ത്രീകളിൽ പീരിയഡ്സിന്റെ സമയത്ത് കോമൺ ആയിട്ട് ഈ ഒരു ഹെവിനെസ് തോന്നുകയും ആ ഒരു ഭാഗങ്ങളിലൊക്കെ തന്നെ ടെൻഡർനെസ് തോന്നുകയും അല്ലെങ്കിൽ വേദനകൾ തോന്നുകയൊക്കെ തന്നെ വളരെ കോമൺ ആയിട്ട് കാണിക്കുന്നതാണ്. എന്നാൽ പീരിയഡ്സിന് ശേഷം ഇത് ഹോർമോണൽ ചേഞ്ചസ് കൊണ്ട് വരുന്നതാണ്. പീരിയഡ്സ് കഴിഞ്ഞ് കുറച്ച് ഒരു സമയം കഴിയുമ്പോഴത്തേക്കും ഇത് വളരെ നോർമലായിട്ട് പോവുകയും ഈ ടെൻഡർനെസ്സും അല്ലെങ്കിൽ നേർക്കെട്ടും കാര്യങ്ങളൊക്കെ തന്നെ വളരെ കോമൺ ആയിട്ട് മാറുന്നതാണ്. എന്നാൽ ഇങ്ങനെ മാറാതെ ആഴ്ചകളോളം അല്ലെങ്കിൽ മാസങ്ങളോളം ഇതുപോലെ നിങ്ങൾക്ക് ഈ ഒരു ഹെവിനെസ്സും ഈ ഒരു വേദനയും കനവും ഒക്കെ തന്നെ അമിതമായിട്ട് വരികയോ ഇല്ലെങ്കിൽ ബ്രസ്റ്റിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ചെറിയ കഴലകൾ പോലെ അല്ലെങ്കിൽ ചെറിയ മുഴ പോലെ നിങ്ങൾക്ക് ഫോം ചെയ്യുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. ഇത് രണ്ട് ബ്രസ്റ്റിനും കോമൺ ആയിട്ട് ഉണ്ടാവുന്നതല്ല, ഒരു ബ്രസ്റ്റിൽ മാത്രമായിരിക്കും എപ്പോഴും ഈ ഒരു പ്രോബ്ലംസ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, പുരുഷന്മാരിൽ ഉണ്ടാവുന്ന ടെസ്റ്റിക്കുലാർ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ടെസ്റ്റിക്കുലാർ ക്യാൻസർ ആണ്. ഇത് വളരെ ഏർലി സ്റ്റേജ് ആയിട്ടുള്ള പുരുഷന്മാരിൽ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് പതിനാല് വയസ്സുള്ള ആ ഒരു സമയങ്ങളിലാണ് കൂടുതലും ഈ ഒരു ടെസ്റ്റിക്കുലാർ ക്യാൻസർ കണ്ടീഷൻസ് വരാറ്. ഇവരിൽ ഈ പ്രൈവറ്റ് പാർട്സിൽ ടെസ്റ്റിക്കിൾസിൽ നീർക്കെട്ടുകൾ വരിക അല്ലെങ്കിൽ അതിലൊരു കുറച്ച് വീക്കം അമിതമായിട്ട് വരികയും ചെയ്യുകയാണ്. ഇതിൽ പൊതുവെ നമുക്ക് പെയിൻലെസ് ആയിരിക്കും, വേദന അമിതമായിട്ട് ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് തിരിച്ചറിയാൻ ഒരു പക്ഷേ കുറച്ച് പ്രയാസമായിരിക്കും. അതുകൊണ്ട് തന്നെ ഷവർ എടുക്കുന്ന സമയത്ത് നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, എന്തെങ്കിലും തരത്തിലുള്ള വീക്കങ്ങളോ വ്യത്യാസങ്ങളോ ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ ഇത് ഏർലി സ്റ്റേജ് ആണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ടും സാധിക്കുന്ന രണ്ട് തരം ക്യാൻസറസ് കണ്ടീഷൻസ് ആണിത്. ആറാമതായിട്ട് വരുന്നത് ബ്ലഡ് യൂറിനിലും അതുപോലെ സ്റ്റൂളിലും കാണുക എന്നുള്ളത്. ഈ രണ്ട് കാര്യങ്ങളും വളരെ കോമൺ ആയിട്ട് കാണുന്നത് ഒന്ന് യൂറിനറി ഇൻഫെക്ഷൻ ഉള്ളവരിലും മറ്റൊന്ന് പൈൽസിന്റെ പ്രശ്നങ്ങളുള്ളവരിലുമാണ്. അപ്പൊ ഇതുകൊണ്ട് തന്നെ നമുക്കിത് ഇഗ്നോർ ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ കണ്ടില്ലാന്ന് നടിക്കുന്ന ഒരു പ്രധാന ലക്ഷണമായിട്ട് മാറുന്നതാണ്. ഇനി യു ടി ഐ കണ്ടീഷനാണ് നിങ്ങൾക്കെങ്കിൽ അതിനോടൊപ്പം പനി വരാം, നമുക്ക് വേദന, ആ ഒരു ഭാഗത്ത് ഭയങ്കരമായിട്ട് വേദന വരാം. അതുപോലെ നമുക്ക് യൂറിനിലൂടെ ബ്ലഡ് പോകുന്നതും വളരെ കോമൺ ആയിട്ട് കാണിക്കുന്നതാണ്. എന്നാൽ യു ടി ഐ കണ്ടീഷൻ അല്ലാത്ത വിധം അല്ലെങ്കിൽ ബ്ലാഡറിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വേദനകളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ തന്നെ യൂറിനിലെ ബ്ലഡ് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ വാർണിംഗ് സൈൻ ആയിട്ട് തന്നെ കാണേണ്ടതാണ്. രണ്ടാമത്തത് പൈൽസിന്റെ കണ്ടീഷനാണ്. പൈൽസിന്റെ കണ്ടീഷൻസിൽ വളരെ കോമൺ ആയിട്ട് കോൺസ്റ്റിപ്പേഷൻ കൊണ്ടാണ് കൂടുതലായിട്ടും വരുന്നത്. അതുപോലെ പൈൽസ് ഒന്നെങ്കിൽ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന പൈൽസ് പോലെ വരാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഉള്ളിൽ അമിതമായിട്ട് ബ്ലഡ് ബ്ലഡ് വരാറുണ്ട്. അമിതമായിട്ട് ബ്ലഡ് എന്ന് പറയുന്നത് ഫ്രഷ് ബ്ലഡ് ആയിട്ടായിരിക്കും വരുന്നുണ്ടാവുന്നത്. അതുപോലെ അതിന്റെ ക്വാണ്ടിറ്റി എന്ന് പറയുന്നതും കൂടുതലായിരിക്കും. എന്നാൽ കൊളോൺ ക്യാൻസർ കണ്ടീഷൻസിലോ റെക്ടൽ ക്യാൻസർ കണ്ടീഷൻസ് ആണ് നിങ്ങൾക്ക് അഫക്റ്റ് ചെയ്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്നും ഡാർക്ക് കളറായിട്ടുള്ള ബ്ലഡ് ആയിരിക്കും, ചെറിയ രീതിയിലുള്ള ബ്ലഡ് ആയിരിക്കും സ്റ്റൂൾ വഴി പുറന്തള്ളപ്പെടുന്നത്. അപ്പൊ ഇങ്ങനെ വ്യത്യസ്ത തരത്തിൽ നിങ്ങൾക്ക് ഈ ഒരു ബ്ലഡിന്റെ ആ ഒരു ഫോർമേഷൻ അനുസരിച്ച്, ബ്ലഡിന്റെ ഒരു വ്യത്യാസങ്ങൾ അനുസരിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. യൂറിനിലാണെന്നുണ്ടെങ്കിൽ അതിന്റെ കളറ് റെഡിഷ് കളറോ ബ്രൗൺ കളറോ ഒക്കെ തന്നെ ആവുകയും സ്ഥിരമായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് പനിയോ കാര്യങ്ങളോ ഒന്നുമില്ല, വേദനകളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. ഏഴാമത്തെ ഒരു ലക്ഷണം എന്ന് പറയുന്നത് നമുക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അത് ഇറക്കാനായിട്ട് ബുദ്ധിമുട്ട് വരിക, തൊണ്ടയിൽ എന്തെങ്കിലും മുഴ പോലെയോ അല്ലെങ്കിൽ തൊണ്ടയിൽ എന്തെങ്കിലും ഇരിക്കുന്നത് പോലെ നമുക്ക് തോന്നുക, അത് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട് സമയമെടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ നമുക്ക് ഇൻഡൈജഷൻ, ഇതിനോടൊപ്പം തന്നെ നമുക്ക് വരുന്നത് നമുക്ക് ദഹന ബുദ്ധിമുട്ടുകൾ വരിക, പ്രശ്നങ്ങൾ വരിക, നമുക്ക് അസിഡിറ്റിയുടെ പ്രശ്നങ്ങൾ അമിതമായിട്ട് വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൂടെ ഉണ്ടാവുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഒരു പക്ഷേ ഇത് ഈസോഫാഗൽ ക്യാൻസറസ് കണ്ടീഷൻ ആയിരിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്തോ വെള്ളം കുടിക്കുന്ന സമയത്തോ ഒക്കെ തന്നെ നമുക്ക് തൊണ്ടയിൽ എന്തെങ്കിലും ഇരിക്കുന്നത് പോലെയോ ഇറക്കാൻ ബുദ്ധിമുട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്തുള്ളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. ഇനി എട്ടാമത്തെ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു ലക്ഷണം എന്ന് പറയുന്നത് നമുക്ക് ദഹനം ഇല്ലാതെ വരിക, അല്ലെങ്കിൽ ദഹനക്കുറവ് നമുക്ക് സംഭവിക്കുക, അല്ലെങ്കിൽ നമുക്ക് അസിഡിറ്റിയുടെ പ്രശ്നങ്ങൾ, നമുക്ക് നെഞ്ചരിച്ചിൽ, പുളിച്ചു തകട്ടൽ വളരെ കോമൺ ആയിട്ട് കാണിക്കുക, ഗ്യാസിന്റെ പ്രശ്നങ്ങൾ ഇടയ്ക്കിടയ്ക്കേ വരിക, അതുപോലെ നമുക്ക് എന്ത് കഴിച്ചിട്ടുണ്ടെങ്കിലും ചെറിയ കുറച്ച് എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ വയർവീർപ്പിന്റെ പ്രശ്നങ്ങൾ വരിക, ഇങ്ങനെ വളരെ കോമൺ ആയിട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇത് സ്റ്റൊമക് ക്യാൻസർ കണ്ടീഷനിലേക്ക് വരെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ നാളുകളായിട്ട്, അതായത് നമുക്ക് ഒരു ദിവസമോ രണ്ട് ദിവസമോ മാത്രമല്ല, ഇത് കണ്ടിന്യൂസ് ആയിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് നിങ്ങൾ നിൽക്കുകയാണ്, ഏകദേശം ഒരു നാലാഴ്ച മൂന്ന് നാലാഴ്ച ഇതുപോലെ തന്നെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. ഒൻപതാമത്തെ ഒരു ലക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ സൗണ്ടിൽ ചേഞ്ചസ് വരിക എന്നുള്ളതാണ്. സൗണ്ടിൽ ചേഞ്ചസ് വരിക എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ട് നമുക്കിപ്പോൾ ഒരു ജലദോഷം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ തന്നെ നമുക്ക് പെട്ടെന്ന് സൗണ്ട് വ്യത്യാസം വരാറുണ്ട്. സൗണ്ടിൽ കുറച്ച് ഹാർഷ്നെസ് കൂടാറുണ്ട്, നമുക്ക് ഭയങ്കര ബാസ് ആയിട്ടുള്ള വോയിസ് ഒക്കെ വരാറുണ്ട്, വോയിസിൽ വ്യത്യാസങ്ങൾ വരാറുണ്ട്. എന്നാൽ നമ്മൾ ആ ഒരു കോൾഡും കഫും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വോയിസ് നോർമലായിട്ട് വരും. എന്നാൽ ചിലർക്ക് അത് നോർമൽ കണ്ടീഷൻ ആവാതെ കുറേ നാളുകളായിട്ട്, അതായത് മൂന്നാഴ്ചയോളം ഒക്കെ തന്നെ സൗണ്ട് കിട്ടാതെ, സൗണ്ട് നമുക്ക് തിരികെ വരാത്ത രീതിയിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇതൊരു വാർണിംഗ് സൈൻ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഇഗ്നോർ ചെയ്യാതെ ഒരു മൂന്ന് നാലാഴ്ചയ്ക്ക് ശേഷവും നിങ്ങളുടെ സൗണ്ട് കറക്റ്റായിട്ട് നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നില്ലെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. ഈ പറഞ്ഞ ലക്ഷണങ്ങളോടൊപ്പം തന്നെ ക്യാൻസറസ് കണ്ടീഷൻസിൽ ഏറ്റവും കൂടുതൽ കാണിക്കുന്ന കുറച്ച് സിംറ്റം എന്ന് പറയുന്നത്, ഒന്ന്, നമുക്ക് വെയിറ്റ് ലോസ് ആയിട്ട് വരിക, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ലാതെ തന്നെ വെയിറ്റ് കുറഞ്ഞു വരിക. രണ്ട്, അമിതമായിട്ട് ടയേർഡ്നെസ് കൂടുക, ഭയങ്കരമായി ക്ഷീണം തോന്നുക, ചെറിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കത് ക്ഷീണം ഭയങ്കരമായിട്ട് തോന്നുക, എപ്പോഴും കിടക്കണം തോന്നുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളും ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയും നമുക്ക് ഓക്കെ ആണോ, നമ്മളെ ഹെൽത്ത് ഓക്കെ ആണോ എന്നുള്ളത് മനസ്സിലാക്കി വെക്കേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇഗ്നോർ ചെയ്ത് കളയുന്ന വളരെ കോമൺ ആയിട്ട് നമ്മൾ കാണിക്കുന്ന ചില ക്യാൻസറസ് ലക്ഷണങ്ങൾ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വ്യക്തത തന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയുക. എന്തെങ്കിലും വിഷയത്തെ പറ്റി അറിയണമെന്നുണ്ടെങ്കിലും കമന്റ് ബോക്സിൽ പറയുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.